Family wedding centre.
എംഇഎസ് കേരളയുടെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി തിരൂർ യൂണിറ്റും എംഇഎസ് മെഡിക്കൽ കോളേജ് പെരിന്തൽമണ്ണയും സദേൺ റെയിൽവേ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജീവിതശൈലി രോഗബോധവൽക്കരണ ക്യാമ്പ് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഓഗസ്റ്റ് 13, 14 തീയതികളിൽ നടക്കുന്നതാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വ്യത്യസ്തങ്ങളായ പല പരിപാടികളും സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ അടുത്തിടെ ഇവിടെ നമ്മളെ സെമിനാറുകളും പല മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പല സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ തിരൂർ യൂണിറ്റും എംഇഎസ് മെഡിക്കൽ കോളേജ് പെരിന്തൽമണ്ണയും അതുപോലെ സതേൺ റെയിൽവേ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടൊരു life style disease detection camp, ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്യാമ്പ് നമ്മൾ ഈ ഓഗസ്റ്റ് 13, 14 തീയതികളിൽ, ഈ വരുന്ന ബുധൻ, വ്യാഴം തീയതികളിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കാലത്ത് 8:30 മുതൽ 2:30 വരെ 2 ദിവസം നടക്കുകയാണ്. അതിൽ നമ്മൾ എംഇഎസ് മെഡിക്കൽ കോളേജ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, അത് പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, അതുകൂടാതെ BMI, body mass index എന്ന് പറയുന്ന ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗനിർണയ ക്യാമ്പാണ് അവിടെ നടക്കുന്നത്. ബോധവൽക്കരണ ക്ലാസും ഈ ജീവിത ബോധ പിന്നെ കൂടാ പിന്നെ ജീവിതശൈലി രോഗ നിർണയ ക്ലാസും അവിടെ നടക്കുന്നുണ്ട്. ഇതിൽ പ്രഗത്ഭരായ ഡോക്ടർമാര് പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന്റെ സതേൺ റെയിൽവേയുടെ ഡോക്ടേഴ്സും ഇതിൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ജനകീയ രീതിയിൽ നമ്മൾ സാധാരണക്കാരായ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളായ യാത്രക്കാർക്ക്, വിദ്യാർത്ഥികളായ യാത്രക്കാർക്ക്, പുരുഷന്മാരായ യാത്രക്കാർക്ക്, മുതിർന്നവരായ യാത്രക്കാർക്ക്, ഇങ്ങനെ വിവിധ മേഖലയിൽ നമ്മുടെ സമൂഹത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു സംരംഭം തിരൂർ യൂണിറ്റും എംഇഎസ് മെഡിക്കൽ കോളേജും തമ്മിൽ ഞങ്ങൾ ഈ ഓഗസ്റ്റ് 13 തീയതികളിൽ നടത്താൻ.
പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, ബോഡി മാസ് ഇൻഡെക്സ്, കൂടാതെ ജീവിതശൈലി രോഗബോധവൽക്കരണ ക്ലാസ് എന്നിവയാണ് ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. യാത്രക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്താം. എംഇഎസ് തിരൂർ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര, secretary K K Razak Haji, mummy ചെറുതോട്ടത്തിൽ, നജ്മുദ്ദീൻ കല്ലിങ്ങൽ, മങ്ങാട്ടയിൽ മൊയ്തുട്ടി ഹാജി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.